C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിപ്പ ബാധിച്ച തച്ചനാട്ടുകര സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരിയുടെ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് കൂടി പനി ബാധിച്ചു. ഞായറാഴ്ച രാത്രി കുട്ടിയെ പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടിയുടെ അമ്മയും സഹോദരനും ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇതോടെ പനി ബാധിതർ നാലായി. ഒറ്റപ്പാലത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു കുടുംബത്തെ ആക്രമിച്ചവരെ പിടികൂടാനെത്തിയ പോലീസ് സബ് ഇൻസ്പെക്ടർക്കും മർദ്ദനം. സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളത്ത് പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗം തകർന്നു വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ആളപായമില്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. നിപ്പ ബാധിച്ച് ചികിത്സയിലുള്ള യുവതിയുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. വ്യാപനം തടയാനാണ് ലക്ഷ്യമെന്നും മന്ത്രി പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ഉള്ളത്. ഇതിൽ നൂറ് പേർ പ്രൈമറി കോൺടാക്ട് ആണ്. അതിൽ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരുമുണ്ട്. അതിൽ തന്നെ അൻപത്തിരണ്ട് പേർ ഹൈ റിസ്ക് കോൺടാക്ട് ആണ്. ബാക്കി എഴുപത്തിമൂന്ന് പേർ സെക്കൻഡറി കോൺടാക്ട് ആണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം പരിശോധിച്ച അഞ്ചു സാമ്പിളുകൾ നെഗറ്റീവായിരുന്നു. മറ്റു നാലു പേരുടെ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. പാലക്കാട് മെഡിക്കൽ കോളേജിലും മഞ്ചേരിയിലുമായി പന്ത്രണ്ട് പേർ നിലവിൽ ഐസൊലേഷനിലുണ്ട്. ഇവരെ കൂടാതെ രോഗിയുടെ മകൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലാണ്. പാലക്കാട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ, ജില്ലയിലെ പ്രധാന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, മറ്റു ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പിലെ മേധാവികൾ ഉൾപ്പെടുന്ന ഇരുപത്തിയാറംഗ കമ്മിറ്റി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചു. നാൽപ്പത് ബെഡുകൾ ഉൾപ്പെടുന്ന isolation unit Palakkad government medical കോളേജിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും നിപ്പയുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തരുതെന്നും വീണ ജോർജ് ആവശ്യപ്പെട്ടു. നിപ്പ ബാധിച്ച എല്ലാവരും മരിച്ചു എന്നത് വ്യാജമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തെറ്റാണെന്നും വീണ ജോർജ് വ്യക്തമാക്കി. നിപ്പ മരണനിരക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത്തിമൂന്ന് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചു. ലോകത്ത് കേരളത്തിൽ മാത്രമാണ് ഇതുണ്ടായത്. ഉത്തരവാദിത്വപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രസ്താവനകൾ പാടില്ലെന്നും ആരോഗ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. News desk C C N.
നിപ്പ ബാധിച്ച തച്ചനാട്ടുകര സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരിയുടെ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് കൂടി പനി ബാധിച്ചു. ഞായറാഴ്ച രാത്രി കുട്ടിയെ പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടിയുടെ അമ്മയും സഹോദരനും ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇതോടെ പനി ബാധിതർ നാലായി.
ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ശനിയാഴ്ചയാണ് യുവതിയെ പെരിന്തൽമണ്ണയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ക്വാറന്റീനിൽ കഴിയുന്നത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രവേശന നിരോധനം തുടരുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം ഹോം ക്വാറന്റൈനിലാണ്. യുവതിയുടെ വീടിനോട് ചേർന്ന് രണ്ടായിരത്തിലധികം വീടുകളിൽ ആരോഗ്യ പ്രവർത്തകർ പരിശോധന നടത്തി. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സംഘം കേരളം സന്ദർശിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നാഷണൽ ഔട്ട്ബ്രേക്ക് റെസ്പോൺസ് ടീമാണ് കേരളത്തിൽ എത്തുക. നിലവിൽ കേരളത്തിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. C C N Chethallur.
Aryampavu Nayadippara Harippad വിളയിൽ വിജേന്ദ്രന്റെ വീട്ടുമുറ്റത്തെ കിണർ കനത്ത മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം.
കരിങ്കൽ കെട്ടി നിർമ്മിച്ച കിണറിന്റെ ചുറ്റുമതിലടക്കം ഏകദേശം എട്ടടിയോളം താഴേക്ക് ഇടിഞ്ഞുപോയി. കിണറിലുണ്ടായിരുന്ന മോട്ടോറും മറ്റനുബന്ധ ഉപകരണങ്ങളും കിണറ്റിലേക്ക് വീണ് നശിച്ചു. ആളപായമൊന്നുമില്ല. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടോയെന്ന് ആശങ്കയുണ്ട്. C C N Chethallur.
ഒറ്റപ്പാലത്തെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തെ ആക്രമിച്ചവരെ പിടികൂടാനെത്തിയ പോലീസ് സബ് ഇൻസ്പെക്ടർക്കും മർദ്ദനം. സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ഞായറാഴ്ച രാത്രിയാണ് സംഭവം.
ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു സംഭവം. ഭക്ഷണം കഴിക്കാനായി കുടുംബസമേതം എത്തിയ ചുനങ്ങാട് സ്വദേശികളെ ഹരിഹരനും സംഘവും ആക്രമിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ എസ് ഐ ഗ്ലാഡിസ് ഫ്രാൻസിസിനെയും ഇവർ മർദ്ദിച്ചു. അക്രമികൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് മായന്നൂർ സ്വദേശികളായ ഹരിഹരൻ, സഹോദരൻ മണികണ്ഠൻ, രഞ്ജിത്ത് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾക്കെതിരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. C C N Ottapalam.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നിലെ അയ്യപ്പൻകാവ് കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായതിനു പിന്നാലെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ ദുരവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഏറ്റവും ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ ഇന്നിവിടെ ഉള്ളത്. കാര്യമായിട്ടുള്ള ഒരു സാരമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ലാത്ത ഈ റോഡിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പിന്നെ ജെ സി ബി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് മണ്ണ് മാന്തി അതൊക്കെ പെട്ടെന്ന് പിന്നെ മാറ്റിയതിന് ശേഷം അതിൻ്റെ തുടർന്നുള്ള യാതൊരു തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കേണ്ടതായിട്ടില്ല. മാർച്ച് മാസത്തിലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ റോഡിൻ്റെ പണികൾ ഇപ്പോൾ ജൂലൈ മാസത്തിലെത്തി നിൽക്കുമ്പോഴും ഒന്നും തുടങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ താഴെ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ അവരുടെ നിത്യദാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണപുരം പിന്നെ ചന്തപുര പോലുള്ള ഒരു ശ്രീകൃഷ്ണപുരത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് എത്തിച്ചേരാനുള്ള ഈ റോഡ് ഇന്ന് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ കിടക്കുകയാണ്.
മുൻപ് ഗതാഗതയോഗ്യമായിരുന്ന ഈ റോഡ് പിന്നീട് ജെ സി ബി ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നുവെന്ന് എം സി ഉണ്ണികൃഷ്ണൻ, മനാഫ്, എ ശശികുമാർ, സംഗീത്, മനോജ്, മുണ്ടക്കോട്ടിൽ ശശി എന്നിവർ ആരോപിച്ചു.
ഏറ്റവും വലിയ ആ, സങ്കടം എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലും ഒരു ആ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡായിരുന്നില്ല ഇത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഒരു സുപ്രഭാതത്തിൽ ആ, കരാറുകാരൻ്റെ ഒരു ജെ സി ബി വരികയും ഒരു ആ, മുൻ ആ, കരുതലുമില്ലാതെ ഈ ഒരു റോഡ് പൊളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും വലിയ രീതിയിലുള്ള ആ, ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം വന്നതോടുകൂടി ഇതിനെ നടക്കാൻ പോലും പറ്റാത്ത ഒരു ആ, സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. നമ്മൾ കാണുന്നുണ്ട്, നിരന്തരം കുട്ടികളും വലിയ ആളുകളും ഇരുചക്ര വാഹനങ്ങളും വീഴുകയാണ്, ആ, വഴിക്ക് വീഴുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ടാളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്ന സാഹചര്യം വരെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കുണ്ടായി. പൊതുജനങ്ങൾ ഇതിനെതിരെ ഏ, ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ വരുന്ന ദിവസങ്ങളിൽ ഈ കരാറുകാരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളും ഇതിൻ്റെ ഏ, ഒരു തുടർ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഏ, വരുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളത് മാത്രം അറിയിക്കുകയാണ്.
യാത്രാ പ്രയാസം നേരിടുന്ന ഈ റോഡിന്റെ നവീകരണത്തിനായി എം എൽ എ മുൻകൈയെടുത്ത് പ്രാദേശിക റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് റോഡിലെ മുപ്പത് മുതൽ നാൽപ്പത് മീറ്റർ ദൂരം വരെ കോൺക്രീറ്റ് ചെയ്യുന്നതിനാണ്. കൂടാതെ പഞ്ചായത്ത് പട്ടികജാതി വികസന മേഖലയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് മുപ്പത്തിയേഴ് മീറ്റർ കോൺക്രീറ്റ് പ്രവൃത്തിയും ഇതിന്റെ തുടർച്ചയായി അനുവദിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫണ്ടുകളും ഉപയോഗിച്ച് റോഡിന്റെ ശോചനീയാവസ്ഥ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
അത് നമുക്ക് കോറി വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും നമ്മളുടെ അത് വീണ്ടും കോൺക്രീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതെല്ലാം മാറ്റിക്കൊണ്ട് വേണം പിന്നെ കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ പുതിയ എ ഇ പത്താം തീയതി ചാർജ് എടുക്കുകയും അതിന് ശേഷം ഉടനെ തന്നെ ആ റോഡ് പണി പൂർത്തീകരിക്കുകയും ചെയ്യുമെന്നാണ് എല്ലാ ജനങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന. അത് ജനങ്ങൾ സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് അനിവാര്യമാണെന്ന നിബന്ധന വന്നതു കാരണം വൈകാൻ ഒരു കാരണമായി. പ്രസ്തുത ടെസ്റ്റ് റിപ്പോർട്ട് ലഭിക്കാൻ ഒന്നര മാസത്തോളം വൈകിയിരുന്നു. നിലവിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സ്ഥലംമാറ്റമാണ് പ്രധാന പ്രശ്നം. പുതിയ എ ഇ ജൂലൈ പത്തിന് ചുമതലയേൽക്കുമെന്നാണ് വിവരം. എ ഇ ചുമതലയേറ്റെടുത്താൽ ഉടൻ തന്നെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും എത്രയും പെട്ടെന്ന് റോഡിന്റെ നവീകരണം സാധ്യമാക്കുമെന്നും വാർഡ് മെമ്പർ ദ്വാരകാനാഥൻ അറിയിച്ചു.
എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഈ ഗ്രാമീണ ആ, വി- റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കൂടുതൽ നിബന്ധനകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവൃത്തി നടക്കുന്ന പ്രദേശത്തെ സോയിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന മെറ്റൽ പോലെയുള്ള സാധന സാമഗ്രികളിലെല്ലാം ഗവൺമെൻറ് അംഗീകൃത ലാബിൽ പരിശോധിച്ചതിന് ശേഷമുള്ള റിസൾട്ട്, അതിൻ്റെ ഒരു ഫലം ആവശ്യമായി വന്നു. അങ്ങനെ ഒന്നര മാസക്കാലം അത് നീണ്ടുപോയി. അപ്പോഴേക്കും കനത്ത മഴയുമൊക്കെയായി മാറി. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ നിലവിൽ ട്രാൻസ്ഫറാണ്. അപ്പോൾ ഒരു പ്രവൃത്തി ആരംഭിക്കുന്ന ഘട്ടം മുതൽ ആരാണോ ചുമതല ഉണ്ടായിരുന്നത് ആ പ്രവൃത്തി, കോൺക്രീറ്റിൻ്റെ പ്രവൃത്തി അവസാനിച്ച് പതിനാല് ദിവസക്കാലത്തെ ക്യൂറിങ് കൂടി പൂർത്തീകരിച്ച് അതിൻ്റെ ബില്ല് കൂടി എഴുതാൻ ആദ്യമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ചട്ടപ്രകാരം അനിവാര്യമാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫർ ആകുന്ന സ്ഥിതി വന്നതുകൊണ്ടാണ് രണ്ടാഴ്ചക്കാലം മുമ്പെങ്കിലും പൂർത്തീകരിക്കേണ്ടുന്ന പ്രവൃത്തി നീണ്ടുപോയത്. ഈ മാസം പത്താം തീയതി പുതിയ എ ഇ ചാർജ് എടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുതിയ എ ഇ ചാർജ് ഏറ്റെടുത്ത ഉടനെ തന്നെ ആ പ്രസ്തുത പ്രദേശത്തെ നിലവിലുള്ള പ്രയാസം പരിഹരിച്ചുകൊണ്ട് ഈ ഗ്രാമീണ റോഡ് വികസന ശൃംഖലയിൽ ഉൾപ്പെട്ട പ്രദേശവും അതോടൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട മുപ്പത്തേഴ് മീറ്റർ ദൂരം കോൺക്രീറ്റ് പ്രവൃത്തി കൂടി പൂർത്തീകരിച്ചുകൊണ്ട് അയ്യപ്പൻകാവ് കടവ് റോഡ് പരിപൂർണമായും യാത്രായോഗ്യമാക്കുന്നതിനുള്ള പരിപാടികൾ തയ്യാറായിട്ടുണ്ട്. ജൂലൈ മാസം അവസാനത്തോടു കൂടി ഈ പ്രവൃത്തിയെല്ലാം പരിപൂർണമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
C C N Kadampazhipuram. ഗവർണറെ മുൻനിർത്തി കേരളത്തിൽ നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് എ ഐ വൈ എഫ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സുഖ്ജിന്ദർ സിംഗ് മഹേശ്വരി പറഞ്ഞു. സി പി ഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് സംഘടിപ്പിച്ച യുവജന വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഠിക്കുവാനും പോരാടാനും, പഠിക്കുവാനും പോരാടാനും, വിദ്യാർത്ഥിക്കൊരു പ്രസ്ഥാനം, വിദ്യാർത്ഥിക്കൊരു പ്രസ്ഥാനം, എ I S F Zindabad.
രക്തം എടുക്കുന്നവരല്ല, കൊടുക്കുന്നവരാണ് തങ്ങളുടെ പ്രവർത്തകർ എന്ന് മഹേശ്വരി പറഞ്ഞു.
जो हमारा डेमोक्रेटिक स्ट्रक्चर है, उसको बीजेपी डेमोलिश कर रहा है और गवर्नर के थ्रू वो अपना शासन चलाना चाहता है। और यहाँ भी हमारे ऑल इंडिया यूथ फेडरेशन ने जो गवर्नर हाउस तक मार्च किया था, उसने पूरे देश में मैसेज दिया है। और गवर्नर का जो हम आज विरोध कर रहे हैं, ये ऑल इंडिया यूथ फेडरेशन आज विरोध नहीं कर रहा है। आप भगत सिंह को पढ़िए, आफ्टर इंडिपेंडेंस हमारे देश का स्ट्रक्चर कैसा होगा, तो उन्होंने कहा था कि अभी जो गवर्नर का पोस्ट है, आफ्टर इंडिपेंडेंस हम इसको डेमोलिश करेंगे, क्योंकि गवर्नर है वो डिक्टेटर है, ये भगत सिंह ने कहा था।
വാഗ്ദാനം ചെയ്ത തൊഴിലുകൾ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദ്യമുയർത്തി. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി എ കെ അബ്ദുൾ അധ്യക്ഷനായി. എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ മുഖ്യപ്രഭാഷണം നടത്തി.
പത്ത് ലക്ഷം രൂപ വീതം വരുന്ന പത്ത് വീടുകൾ നിർമ്മിച്ചു കൊടുത്ത് ഒരു കോടി രൂപ നമ്മൾ അതിനുവേണ്ടി സമാഹരിക്കുമെന്ന് തീരുമാനിച്ചു. കൃത്യം ഒരു മാസം കൊണ്ട് നമ്മുടെ ഈ കേരളത്തിലെ എ ഐ വൈ എഫിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ ആക്രി വിറ്റുകൊണ്ടും ആക്രി ശേഖരിച്ചുകൊണ്ടും തട്ടുകടകൾ നടത്തിക്കൊണ്ടും വിവിധ ചലഞ്ചുകളിലൂടെ അവരുടെ ചോര വിയർപ്പാക്കിക്കൊണ്ട് ഒരു മാസക്കാലം കൊണ്ട് ഒരു കോടി രൂപ സമാഹരിച്ച് അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൈമാറിയ സംഘടനയുടെ പേര് എ ഐ വൈ എഫ് ആയതുകൊണ്ടാണ് കെ ജെ ജേക്കബ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞത്, റീലുകളിലും മറ്റുമല്ല എ ഐ വൈ എഫ് പ്രവർത്തിച്ചത്, അവർ പ്രവർത്തിച്ചത് ജനഹൃദയങ്ങളിലാണ് എന്ന് പറയുവാൻ.
സുപ്രീം കോടതി അഭിഭാഷകൻ ജുനൈസ് പടലത്ത് ഉദ്ഘാടക പ്രസംഗം പരിഭാഷപ്പെടുത്തി. A Athin, K P Suresh Raj, Manikandan Pottassery, K Shajahan, P Naushad, P Kabeer, ജില്ലാ മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. C C N Mannarkkad.
Ambalappara Vengassery N S S ഹൈസ്കൂളിലെ എസ് എസ് എൽ സി വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിങ്ങളിൽ ഞങ്ങൾക്ക് എന്താ പ്രതീക്ഷ? ഞങ്ങളെ നിങ്ങൾ സഹായിക്കില്ല, നിങ്ങൾ സമൂഹത്തിനോട് കടപ്പെട്ടവരായി ഈ നാടിന് നന്മ ചെയ്യുമ്പോൾ അത് ഒരുപാട് തലമുറയ്ക്ക് ഗുണപ്രദമാവും. ആ പ്രതീക്ഷയാണ് നിങ്ങളിലുള്ളത്. നിങ്ങളെ കാണുമ്പോൾ ഉള്ളത് നിങ്ങളുടെ കണ്ണുകളുടെ തിളക്കം, നിങ്ങളുടെ ഊർജ്ജസ്വലത, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലെ മികവ്. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, നല്ല കായികക്ഷമതയുള്ള കുട്ടികൾ പാലക്കാടുണ്ട്, നല്ല കലാമത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് മികവ് പുലർത്തുന്ന കുട്ടികൾ. ഇതെല്ലാം മനുഷ്യന് വേണ്ട ഗുണങ്ങളാണ്. ആ സവിശേഷ ഗുണങ്ങളോടുകൂടി.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N S S director board അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രധാനാധ്യാപകൻ M Sasikumar, M Mohanan, K Vijayachandran, C Gopalakrishnan Nair, Vasudevan, V Padmajan, M Vishakh, P R Rajesh, K Ajith Thampan, K Shiji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. C C N Kadampazhipuram.
വാടാനാംകുറിശ്ശിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ കത്തിച്ച കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ചോറോട്ടൂർക്കാവ് പൂരത്തിനുണ്ടായ ഒരു വാക്കുതർക്കമാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ്.
വാടാനാംകുറിശ്ശി സ്വദേശിയായ കിഷോറാണ് ഈ സംഭവത്തിൽ പിടിയിലായത്. കഴിഞ്ഞ ചോറോട്ടൂർക്കാവ് പൂരത്തിനുണ്ടായ ഒരു വാക്കുതർക്കമാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് സംഭവം. കിഷോർ അതിക്രമിച്ച് വീട്ടിൽ കടന്ന് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിൽ പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. ഷൊർണൂർ പോലീസ് ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തീപിടുത്തത്തിൽ കാറിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും നശിച്ചു. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കാർ ഉടമ വ്യക്തമാക്കി. C C N Shoranur.
പൊതുനിരത്തിൽ ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭ എം എൽ എയുടെ ഫ്ലക്സിനും പിഴ ചുമത്തി. പതിനായിരം രൂപയാണ് പിഴയിട്ടത്.
ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ സ്ഥാപിച്ച അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എം എൽ എയുടെ ചിത്രത്തോടുകൂടിയ ഫ്ലക്സുകൾക്കാണ് നഗരസഭാ അധികൃതർ പതിനായിരം രൂപ പിഴയിട്ടത്. കഴിഞ്ഞ ദിവസം സി പി ഐയുടെ കൊടികൾ നഗരസഭയുടെ ഉത്തരവിനെ തുടർന്ന് മാറ്റേണ്ടി വന്നതിനെ ചൊല്ലി സി പി ഐ പ്രതിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നഗരത്തിൽ സ്ഥാപിച്ചിരുന്ന എം എൽ എയുടെ ഫ്ലക്സുകൾക്കെതിരെ സി പി ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതിനെ തുടർന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ ഫ്ലക്സുകൾ നീക്കം ചെയ്യുകയും പിഴ ചുമത്തുകയുമായിരുന്നു. ഫ്ലക്സുകൾ സ്ഥാപിച്ച തെങ്കര സ്വദേശി ഫൈസലിനാണ് നഗരസഭ പിഴ ചുമത്തിയിരിക്കുന്നത്. C C N Mannarkkad.
Karipur വിമാനത്താവളം സി എസ് ആർ ഫണ്ട് വകമാറ്റിയതിനെതിരെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തും കൊണ്ടോട്ടി നഗരസഭ യു ഡി എഫ് കമ്മിറ്റിയും സംയുക്തമായി കളക്ടറേറ്റിലേക്ക് ബഹുജന മാർച്ച് നടത്തി.
അപ്പൊ അതുകൊണ്ട് സർക്കാർ തിരുത്തണം, ആ ഫണ്ട് അവിടെ ഉപയോഗിക്കണം, ഈ പറഞ്ഞ പ്രൊജക്ടുകൾ അവിടെ നടക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജനപ്രതിനിധികൾ, ഇപ്പോൾ D C C president V S Joy അടക്കമുള്ള പ്രധാന, ഞാൻ ആര് പേര് പറയാം, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട ഭരണകൂടം കണ്ണു തുറക്കണമെന്നാണ് എനിക്ക് സന്ദർഭത്തിൽ പറയാൻ. മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ ജനപ്രതിനിധികളും നമ്മുടെ യു ഡി എഫിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉപ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
കുന്നുമ്മലിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രതിഷേധ മാർച്ച് കളക്ട്രേറ്റ് പരിസരത്ത് പോലീസ് തടഞ്ഞു. പോലീസിന്റെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഫണ്ട് വകമാറ്റാനുള്ള നീക്കം മുഖ്യമന്ത്രിയുടെ അധികാര ദുർവിനിയോഗമാണെന്ന് നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. C C N Malappuram.
Kalladikode Palakkayam Payappullu Kanjirappuzha ഡാമിന് സമീപം ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം ഇറങ്ങി. തിങ്കളാഴ്ച രാവിലെ അഞ്ചു മണിയോടെയാണ് ആറു കാട്ടാനകളടങ്ങുന്ന കൂട്ടത്തെ നാട്ടുകാർ കണ്ടത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ജനവാസ മേഖലയുടെ കേവലം നൂറ് മീറ്റർ അകലെയായിരുന്നു ആനക്കൂട്ടം നിലയുറപ്പിച്ചത്. വിവരമറിഞ്ഞെത്തിയ വനം വകുപ്പ് ദ്രുതകർമ്മസേനയും നാട്ടുകാരും ചേർന്ന് രാവിലെ ആറു മണിയോടെ ആനകളെ കൊർണാക്കുന്ന് വഴി കാട്ടിലേക്ക് തിരികെ കയറ്റി. കഴിഞ്ഞ രണ്ടാഴ്ചകളായി പാലക്കയം ഇഞ്ചിക്കുന്ന് ഭാഗങ്ങളിൽ കാട്ടാനകളെ കാണുന്നുണ്ടെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. C C N Mannarkkad. Palakkad Kulappully പാതയിൽ വാണിയംകുളത്ത് പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗം തകർന്നു വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ആളപായമില്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. മാന്നന്നൂർ റോഡിന് സമീപം പ്രവർത്തിക്കുന്ന ആലിക്കൽ ഹൈദ്രുവിന്റെ അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ മുകൾ ഭാഗമാണ് തകർന്നു വീണത്. നിലവിൽ പച്ചക്കറിക്കടയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. കടയുടെ മുകൾ ഭാഗം പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു. കാലപ്പഴക്കം കാരണം കെട്ടിടത്തിന് വിള്ളലുണ്ടായത് കാലപ്പഴക്കം കാരണം കെട്ടിടത്തിന് വിള്ളലുണ്ടായത് കഴിഞ്ഞ ദിവസമാണ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ രാവിലെ തന്നെ കടയിലെ പച്ചക്കറികൾ സമീപത്തെ കടയിലേക്ക് മാറ്റി തുടങ്ങിയിരുന്നു. അപകട സമയത്ത് കടയ്ക്കുള്ളിൽ ജീവനക്കാർ മാത്രമാണുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ടയുടൻ ജീവനക്കാർ മാറിയതിനാൽ അപകടം ഒഴിവായി. Vaniyamkulam panchayat president K Gangadharan, Ottapalam tahsildar C M Abdul Majeed, Ottapalam police, village officer തുടങ്ങിയവർ സ്ഥലത്തെത്തി. തുടർന്ന് ഭാഗികമായി തകർന്ന കെട്ടിടം യന്ത്രസഹായത്താൽ പൊളിച്ചു നീക്കി. ടി ആർ കെ സ്കൂളിലേക്കടക്കം നിരവധി കുട്ടികൾ സഞ്ചരിക്കുന്ന വഴിയിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്തിരുന്നത്. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് അപകട ഭീഷണിയായ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകിയതായി പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
സംഭവം രണ്ട് ദിവസം മുന്നേ തന്നെ ഈ സൈഡിൽ കൂടെ വിള്ളൽ കണ്ടായിരുന്നു. ഏഹ് ഇന്നലെ വൈകുന്നേരത്ത് ഈ സൈഡിൽ നിന്ന് വിള്ളൽ കണ്ടു. പിന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വിള്ളൽ കൂടുതൽ കണ്ടതിന് ശേഷം നമ്മൾ അവരോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ അത് പൊട്ടിച്ചാടാൻ സാധ്യത ഉണ്ട്, അപ്പോൾ ഏത് നിമിഷം പൊട്ടിച്ചാടും എന്ന് പറഞ്ഞാൽ അതിന് മുൻകരുതൽ എടുത്തിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നായിരുന്നത്. പിന്നെ ഒരു പൊട്ടിച്ചാടുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇട്ടായിട്ട് ഞങ്ങളെ കുറേശ്ശെ പൊട്ടും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് മാറാൻ പറഞ്ഞു. അവർ മാറി പരമാവധി സാധനങ്ങൾ മാറ്റാൻ പറഞ്ഞത് ഞങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞു. ആളപായമില്ലാതെ അവസാനിച്ചത്.
ഇത്രയും അപകട ഭീഷണി ഉണ്ടായിട്ട് നിങ്ങൾ എന്താ ഇപ്പൊ ഇതൊന്ന് മുൻകൂട്ടി മാറാഞ്ഞത്?
C C N Ottapalam.
Thazhekode മരുതംപാറയിൽ നിർമ്മാണത്തിലിരിക്കെ കമ്മ്യൂണിറ്റി സെന്റർ തകർന്നു വീണ സംഭവത്തിൽ നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും അന്വേഷിക്കണമെന്ന് ഡിവൈഎഫ്ഐ. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ അരക്കുപറമ്പ് മേഖലാ കമ്മിറ്റി പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. C P I M Perinthalmanna area secretary E Rajesh സദസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു അപകടം ഇവിടെ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. അതിന്റെ എസ്റ്റിമേറ്റ് എന്താണ്, അതിന്റെ ഓരോ ഘട്ടത്തിലും എത്ര ആ, പണം ചെലവഴിക്കണം, എത്ര പണം ചെലവഴിച്ചിട്ടുണ്ട്, നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സാമഗ്രികളും അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതിലേതെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും കരാറുകാരനാണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിലും കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുത്തു പോകേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഞങ്ങൾ ആ ദിശയിലുള്ള പരാതികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഈ അടുത്ത ദിവസം മറ്റൊരു സംഭവം ഉണ്ടായി. കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ ഒഴിച്ചിട്ടിരുന്ന ഒരു കെട്ടിടം ദൗർഭാഗ്യവശാൽ തകർന്നു വീണു.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി സെന്ററാണ് തകർന്നു വീണത്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും അന്വേഷിക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രധാന ആവശ്യം. കെട്ടിടത്തിന്റെ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥലം എം എൽ എ കൂടിയായ നജീബ് കാന്തപുരത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നുവെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിൽ പോലും ഉത്തരവാദിത്വം കാണിക്കാത്ത എം എൽ എ ആയി നജീബ് കാന്തപുരം മാറിയെന്നും ഡിവൈഎഫ്ഐ കുറ്റപ്പെടുത്തി. D Y F I block secretary E Shijil, T T Muhammad Ali, Biju, Yunus എന്നിവർ പ്രതിഷേധ സദസ്സിൽ സംസാരിച്ചു. C C N Perinthalmanna.
Thazhekode ഗ്രാമപഞ്ചായത്തിലെ മരുതൻപാറ പട്ടികജാതി സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരുന്ന കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. തകർന്ന കെട്ടിടം സന്ദർശിച്ച് ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ.
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ പട്ടികജാതി വകുപ്പ് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടമാണിത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് എം എൽ എ ഉന്നയിച്ചത്. പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളോട് സർക്കാരിന് യാതൊരു താൽപര്യവുമില്ലെന്നും അവരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുകയാണെന്നും അദ്ദേഹം.
ഞാൻ എൻ്റെ എം എൽ എ ഫണ്ടിലാണ് ഈ തുക അനുവദിച്ചതെങ്കിൽ അതിൻ്റെ മോണിറ്റർ ചെയ്യാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. പക്ഷേ ഇത് എസ് സി ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്.
അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു കളവ് ആയിരം കൊട്ടേഷൻ കൊടുത്തിട്ട് ആയിരം ആളുകൾ കൊണ്ട് കമന്റ് ഇടിച്ചാൽ അത് സത്യമാവില്ലല്ലോ. നിരന്തരമായി സി പി എമ്മുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സി പി എമ്മിന്റെ സൈബർ പോരാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് എം എൽ എ ഫണ്ടാണെന്നാണ്. എം എൽ എയുടെ ഇരുപത്തഞ്ച് ലക്ഷം എന്നാണ്. എം എൽ എ വന്ന തന്നെ ഞാൻ വന്ന തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ, അതും അന്നത്തെ എം എൽ എയുടെ ഫണ്ടല്ല, അന്നത്തെ എസ് സി ഫണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഒരു കെട്ടിടത്തിന്റെ പണിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അവസാനിക്കാതെ നിൽക്കുന്നത്. ഇതിൽ പരം എന്ത് കുത്തഴിഞ്ഞ സംഗതിക്ക് എന്ത് ഉദാഹരണമാണുള്ളത്? അപ്പോൾ എന്നെ പ്രതി ചേർത്ത് പിന്നെ വീണ ജോർജിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് സഖാക്കളുടെ ശ്രമമെങ്കിൽ ഞാൻ വളരെ കൃത്യമായി പറയാം, നിങ്ങൾക്ക് കിട്ടിയ രണ്ടാമത്തെ അടിയാണിത്. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദി, അങ്ങനെ ഒരു ഉത്തരവാദി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവാദി ഉണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരവാദി എസ് സി മന്ത്രി ബഹുമാന്യനായ ഒ ആർ കേളുവാണ്.
പട്ടികജാതി വിഭാഗങ്ങൾക്കായി നടപ്പാക്കുന്ന പല പദ്ധതികളും സ്തംഭനാവസ്ഥയിലാണെന്നും ഇവയുടെ പ്രവർത്തനം വിലയിരുത്താൻ പോലും ആരുമില്ലെന്നും നജീബ് കാന്തപുരം ചൂണ്ടിക്കാട്ടി.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ പ്രതിഷേധത്തിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര തുടങ്ങിയവർ സംസാരിച്ചു.
അതായത് ഒരു മുഖ്യമന്ത്രിയുടെ കാലത്ത്, കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഒരു താലൂക്ക് ആശുപത്രിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സ്ഥാപനം വീണ്ടും തരംതാഴ്ത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖലയെ ഓരോ സമയം ചെല്ലുന്തോറും ഓരോ വർഷം ചെല്ലുന്തോറും തരംതാഴ്ത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ട് ഈ ഒരു സംസ്ഥാനം ഭരിക്കാൻ, അതായത് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയം ആരോഗ്യമന്ത്രി അവിടെ വന്നു നോക്കിയിട്ട് പറഞ്ഞു, ഏ അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. അവിടുത്തെ എം എൽ എ വന്നു, അദ്ദേഹം പറഞ്ഞു അതിനുള്ളിൽ ആരുമില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു മനുഷ്യജീവൻ കൂടി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ആരോഗ്യമന്ത്രിക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന, കേരളത്തിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജിന് അവിടെ ഇരിക്കാൻ യാതൊരു അർഹതയുമില്ല സുഹൃത്തുക്കളെ. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ കൊലക്കൊടുത്ത ആളാണ്.
നൌഷാദ് അരിപ്ര, മനാഫ് തോട്ടോളി, ആഷിഖ് ചാത്തോലി, സാജിദ് പൂപ്പലം, റഹീം അരങ്ങത്ത്, റഷീദ് കുറ്റീരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിപ്പ ബാധിച്ച തച്ചനാട്ടുകര സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരിയുടെ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് കൂടി പനി ബാധിച്ചു. ഞായറാഴ്ച രാത്രി കുട്ടിയെ പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടിയുടെ അമ്മയും സഹോദരനും ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇതോടെ പനി ബാധിതർ നാലായി.
ഒറ്റപ്പാലത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു കുടുംബത്തെ ആക്രമിച്ചവരെ പിടികൂടാനെത്തിയ പോലീസ് സബ് ഇൻസ്പെക്ടർക്കും മർദ്ദനം. സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വാണിയംകുളത്ത് പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗം തകർന്നു വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ആളപായമില്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.